ഇത് പേക്കാവ്, നിഗൂഢതകൾ നിറഞ്ഞ ഒരു കാവ്. എന്താണ് പേക്കാവിന്റെ ഐതിഹ്യമെന്ന് ആർക്കും അറിയില്ലെങ്കിലും പേക്കാവിലെ വിശ്വാസത്തിന് ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. പേക്കാവിലെ മരങ്ങൾ ഇത്തവണയും വനം വകുപ്പ് മുറിക്കില്ല. ഭയം കലർന്ന വിശ്വാസം നിറഞ്ഞ പേക്കാവിനെ ഒഴിവാക്കിയായിരിക്കും അടുകഴിയിലെ തേക്ക് തടികൾ മുറിക്കുന്നത്. റാന്നി വനം ഡിവിഷനിലെ വടശ്ശേരിക്കര റേഞ്ചിലെ കടവുപുഴ വനത്തിലാണ് പേക്കാവ്. ബ്രിട്ടീഷ് ഭരണകാലം മുതൽ ഇവിടുത്തെ മരങ്ങൾ മുറിക്കാറില്ല. 12.5 ഏക്കർ സ്ഥലമുണ്ട്. വനം കൊള്ളക്കാർക്കും പേക്കാവിലെ മരങ്ങൾ മുറിക്കാൻ ഭയമാണ്. ബ്രിട്ടീഷുകാർക്കും പേക്കാവ് പേടിയായിരുന്നു. ബ്രിട്ടീഷുകാർ 1920-ൽ ഈ വനമേഖലയിൽ തീർത്തുവെട്ടൽ നടത്തി പുതിയ തേക്കുകൾ നട്ടുപിടിപ്പിച്ചപ്പോഴും പേക്കാവിന്റെ സ്ഥലം ഒഴിച്ചിട്ടു. കാവിന് നടുവിൽ ഒരു കുളമുണ്ട്. കാട്ടാനകളും രാജവെമ്പാലകളും കാട്ടുപോത്തുകളുമൊക്കെയുള്ള വനമാണിത്. വനത്തിലെ ജോലികൾക്കായി പേക്കാവിനടുത്തുകൂടി ജീപ്പുകളും ലോറികളും അപൂർവമായി മാത്രമേ പോകാറുള്ളൂ. ഇവിടെ നേർച്ച വച്ചില്ലെങ്കിൽ വണ്ടി മറിയുമെന്നൊരു വിശ്വാസവുമുണ്ട്. കടവുപുഴയിൽ നിന്ന് മണിയാറിന് പോകുന്ന വനം വകുപ്പിന്റെ റോഡ് കാവിന് മുൻപിലൂടെയാണ്. റോഡരികിൽ നിൽക്കുന്ന കമ്പകമരത്തിന്റെ ചുവട്ടിൽ ഒരു ചെറിയ തറയുണ്ട്. അതിൽ കത്തിത്തീർന്ന ചന്ദനത്തിരികളും വിളക്കുകളും വെറ്റിലയും നാണയങ്ങളും കാണാം. കാവിൽ മുറുക്കാൻ വയ്ക്കൽ വനത്തിൽ ജോലി ചെയ്യുന്നവരുടെ പതിവാണ്. കൂപ്പ് വെട്ടുന്നതിന് മുൻപ് വനപാലകരും തൊഴിലാളികളും കാവിൽ നേർച്ച വയ്ക്കും.